മൂന്ന് മതങ്ങളുടെ പ്രധാന ആഘോഷങ്ങൾ ഒരുമിച്ച് വരുന്ന ഒരു സന്ദർഭമാണ്. സാധാരണ വളരെ ചുരുക്കത്തിൽ അങ്ങനെ വരാറുള്ളൂ. കാരണം നോമ്പ് ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ഇത്തവണ മൂന്നും കൂടെ ഒരുമിച്ച് വരുന്നൊരു സാഹചര്യം ഉണ്ടായി. അത് തന്നെ മതസൗഹാർദ്ദത്തിന് ഏറ്റവും വലിയ ഉദാഹരണം. മാത്രമല്ല, ഇത്തവണത്തെ മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. നോമ്പ് കാലത്താണ് കഴിഞ്ഞ മാർച്ച് 13-ാം തീയതി ആറ്റുകാൽ പൊങ്കാല. ആ പൊങ്കാലയ്ക്ക് ആ മണക്കാട് പള്ളിയിലും പാളയം പള്ളിയൊക്കെ പൊങ്കാലയിടുന്നവർക്ക് വേണ്ടി തുറന്നു കൊടുത്ത ഒരനുഭവം നമുക്കുണ്ടായി. അപ്പോൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും വർഗീയമായി സംഘർഷങ്ങളും മറ്റും നടക്കുമ്പോഴാണ് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കേരളത്തിൽ എല്ലാവരും ഒരുമിച്ച് പരസ്പര സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടെ ജീവിക്കും. അപ്പോൾ നേരത്തെ ശ്രീ ഫൈസൽ ഖാൻ സൂചിപ്പിച്ച പോലെ എല്ലാ മതങ്ങളുടെയും അർത്ഥം മനസ്സിലാക്കിയാൽ ഒരിക്കലും സംഘർഷത്തിന് പ്രസക്തിയില്ല. അപ്പോൾ നല്ല ഉത്തമനായിട്ടൊരു ദൈവവിശ്വാസി ഒരു മതേതരവാദി കൂടിയായിരുന്നു. കാരണം മതഗ്രന്ഥങ്ങൾ എവിടെയെങ്കിലും സംഘർഷം പറഞ്ഞിട്ടുണ്ട്. ചോര വീഴാൻ പാടില്ല എന്നാണ് എല്ലാ മതഗ്രന്ഥങ്ങളും പറഞ്ഞത്. പക്ഷെ ചില ആളുകളൊക്കെ ചോര വീഴ്ത്തി അടങ്ങൂ എന്നുള്ള വാശിയിലാണ് ഇപ്പം നമ്മുടെ സമൂഹത്തിലുള്ളത്. ഇപ്പോൾ രാമായണത്തിലെ ഏറ്റവും വലിയൊരു പ്രധാന ഭാഗം വരരുചി എന്ന പണ്ഡിതൻ വിക്രമാദിത്യന്റെ സദസ്സിലെ ഒരു പ്രധാന പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തിനോടൊരിക്കൽ വിക്രമാദിത്യ രാജാവ് ചോദിച്ചു, രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഏതാണെന്ന് ചോദിച്ചു. അപ്പൊ വരരുചിക്ക് ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഇങ്ങനെ വിഷണ്ണനായി ഒരാലിന്റെ ചോട്ടിലിരിക്കുമ്പോൾ രണ്ട് പക്ഷികളുടെ സംസാരം. അപ്പൊ അദ്ദേഹത്തിന് പക്ഷികളുടെ ഭാഷയൊക്കെ മനസ്സിലായി. അതൊരു വലിയ മഹാപണ്ഡിതനായി. ഒരു പക്ഷി മറ്റൊരു പക്ഷിയോട് ഇണപ്പക്ഷിയോട് പറയുകയാണ്, താഴെ ഒരു പണ്ഡിതനാണെന്നാണ് പറയുന്നത്, പക്ഷേ ഇയാൾക്ക് രാമായണത്തിലെ പ്രധാന ഭാഗം അറിഞ്ഞുകൂടാ. അപ്പൊ ഇണപ്പക്ഷി ചോദിച്ചു, എന്താ പ്രധാന ഭാഗം? അതായത് രാമലക്ഷ്മണന്മാരും സീതയും വനത്തിലേക്ക് പോകുമ്പോൾ ലക്ഷ്മണനോട് അദ്ദേഹത്തിന്റെ അമ്മ സുമിത്ര പറയുന്ന ഒരു വാചകമാണ്. അതായത് ശ്രീരാമൻ എവിടെയുണ്ടോ അവിടമാണ് അയോധ്യ. ശ്രീരാമന് വനത്തിലാണെങ്കിൽ വനം അയോധ്യ. ശ്രീരാമനെ നിന്റെ അച്ഛൻ ദശരഥനായിട്ട് കണക്കാക്കുക, കാരണം കാട്ടിലേക്കാണല്ലോ പോകുന്നത്, അവിടെ അച്ഛനും അമ്മയൊന്നും ഒപ്പമില്ലല്ലോ. ശ്രീരാമനെ നിന്റെ അച്ഛനായി കണക്കാക്കുക, സീതയെ ഞാനായി കണക്കാക്കുക. അതിന്റെ അർത്ഥം ശ്രീരാമ സാന്നിധ്യം ഉണ്ട് എന്ന ഒരു ഹിന്ദു മതവിശ്വാസി വിശ്വസിക്കുന്നത് രാമ സാന്നിധ്യം എല്ലായിടത്തും ഉണ്ടെന്നാണ്, ലോകത്തല്ല, അല്ല ഇന്ന പോയിന്റിലാണ് രാമൻ എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ഇവരൊക്കെ ശരിക്കു പറഞ്ഞാൽ മതങ്ങളെ മനസ്സിലാക്കിക്കൊണ്ടല്ല, മതങ്ങളെ തമ്മിലടിപ്പിക്കുന്ന പ്രവൃത്തി എല്ലാ വിഭാഗത്തിലും ഉണ്ട്. അതാണ് ഇന്ന് സമൂഹത്തിന്റെ ഒരു തകരാറെന്ന് പറയുന്നത്. ഇപ്പൊ തന്നെ എല്ലാത്തിനും അനാവശ്യമായിട്ടുള്ള വിവാദം ഉണ്ടാക്കുക. ഇപ്പോഴുണ്ടല്ലോ ഒരു വിവാദം, ഒരു സിനിമയെ ചൊല്ലി. ഞാൻ ഇതിനും ജാതി മതമായിട്ട് എന്താ ബന്ധം?
എമ്പുരാൻ എന്ന സിനിമ ഇറങ്ങി, അത് വലിയ പബ്ലിസിറ്റിയൊക്കെ ആയിരുന്നു. പക്ഷേ ആദ്യത്തെ ദിവസത്തെ പ്രതികരണം കണ്ടപ്പോൾ പലരും പറഞ്ഞു കഴിഞ്ഞ ലൂസിഫറിന്റെ അത്ര നന്നായിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇത് മിക്കവാറും ഒരാഴ്ച കൊണ്ട് തിയേറ്ററിൽ നിന്ന് പോകുന്ന വിചാരിച്ചു. അപ്പോഴാണ് ചില സംഘികൾ വന്ന് പറഞ്ഞത് ഇത് ഗുജറാത്ത് കലാപമാണ്, ഇത് ഞങ്ങളെ അവമാനിക്കലാണ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും വടിയും വാളുമായിട്ട് ഇറങ്ങിയപ്പോൾ ഇപ്പം പറയുന്നത് ഒരു മാസത്തേക്ക് ഇനി ടിക്കറ്റ് കിട്ടാനില്ല. വല്ല കാര്യമുണ്ടതൊക്കെ പറയേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ മാസം ഇന്ദിരാഗാന്ധിയെ കോൺഗ്രസിനെയൊക്കെ അടിയന്തരാവസ്ഥയിൽ നിശിതമായിട്ട് വിമർശിച്ചുകൊണ്ടൊരു MP ഉണ്ട് ഇപ്പോൾ, മറ്റേ ഹിമാചൽ പ്രദേശ് കങ്കണ എന്നുള്ള ഹിന്ദി നടി. അവർ ഒരു ഹിന്ദി ഫിലിം ഇറക്കി, എമർജൻസി എന്നാ പേര്. അപ്പോൾ അതിറക്കിയപ്പോൾ എല്ലാവർക്കും അറിയാം എന്താ അതിന്റെ തീം എന്താണെന്ന് അറിയാം. പക്ഷെ കോൺഗ്രസ് പാർട്ടി എല്ലാവർക്കും നിർദ്ദേശം കൊടുത്തു, ഒരു തിയേറ്ററിൽ ഒരു അനക്കം ഉണ്ടാക്കരുത്, ഒരു ബഹളവും ആരും ഉണ്ടാക്കരുത്. വന്നതും പോയതും ആരും അറിഞ്ഞില്ല. അപ്പോൾ ഇവിടെ എന്താ ഉണ്ടായത്? ഇവിടെ ആവശ്യമില്ലാത്ത മതപരമായിട്ടുള്ള വികാരം ഉണ്ടായപ്പോൾ സ്വാഭാവികമായിട്ട് ഓപ്പോസിറ്റ് റിയാക്ഷൻ ഉണ്ടാവുമല്ലോ. ഇതാണ് ഇതിന്റെ അവസ്ഥ. പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഒരു സിനിമ എന്ന് പറയുന്ന ഒരു കലയുടെ ഭാഗമല്ലേ? അവിടെ എല്ലാവരും വിമർശിക്കും സമൂഹത്തിൽ. അതും ഈ എമ്പുരാന്റെ തിരക്കഥ എഴുതിയ മുരളി ഗോപി എന്ന് പറയുന്ന വ്യക്തി പഴയ ഭരത് ഗോപിയുടെ മകനാണ്. മുമ്പുള്ള പഴയ, അതായത് ഇന്നുള്ള പല BJPക്കാരും മുമ്പ് കോൺഗ്രസ് ആയിരുന്ന കാലത്ത് BJP ആയിരുന്ന ആളാണ് ഭരത് ഗോപി. അദ്ദേഹത്തിന്റെ മകനാണ് തിരക്കഥയും സംഭാഷണം എഴുതിയത്. അപ്പൊ അദ്ദേഹത്തിന് എന്തായാലും ആന്റി BJP അല്ല, ഒരു സംഘി വിരുദ്ധ മനസ്സിലുള്ള ആളല്ല, കുറച്ച് അതിന് അനുകൂലമുള്ള ആളാണ്. മോഹൻലാലും ഏതാണ്ട് അതുപോലെ തന്നെയാണ്. ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് കുറച്ചൊരു സംഘി മനസ്സുണ്ട് എന്നാണ് ബാക്കിയുള്ളവർ പറഞ്ഞത്. ഞാൻ ഇതിലേക്ക് കടക്കുന്നില്ല, കാരണം ഇപ്പോൾ അദ്ദേഹം നല്ല നടനാണ്, അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. ഞാൻ വല്ലതും പറഞ്ഞാൽ 10 വോട്ട് ഭാവിയിൽ കളയണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഇതിനെ കുറിച്ച് പറയുന്നത്. അപ്പോ അങ്ങനെയുള്ളവരൊക്കെ ഒരു സംഘി വിരുദ്ധ സിനിമ എടുത്തു എന്ന് പറഞ്ഞതിൽ വല്ല അർത്ഥമുണ്ട്? വിമർശനം ഉണ്ടാവില്ല. ഗുജറാത്തിൽ കലാപം ഉണ്ടായി, സത്യമല്ലേ? അതിനെ ആർക്കെങ്കിലും നിഷേധിക്കാൻ കഴിയും? നമ്മുടെ രാജ്യത്ത് ഒരു പാർലമെന്റ് അംഗമായിരുന്ന വ്യക്തിയെ പോലും ചുട്ടുകൊന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് ഇല്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ സംഭവിച്ച കാര്യങ്ങൾ ഒരു സിനിമയിൽ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിലിത്ര എന്തിനാ ഇത്ര ബഹളം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇതിലെ സെൻസർ ബോർഡ്, ഞാൻ ചോദിക്കട്ടെ, സെൻസർ ബോർഡ് എന്ന് പറയുന്നത് മതസംഘടനകൾക്ക് ഇരിക്കാനുള്ള വേദിയാണോ? അല്ല. എല്ലാ പാർട്ടികളും ഭരിക്കുമ്പോൾ നമ്മളെയൊക്കെ അനുഭാവികൾ വെക്കാറുണ്ട്, എല്ലാവരും ചെയ്യാറുണ്ട്, അയാളും തെറ്റു പറഞ്ഞിട്ട്. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് ഒരു മതവിഭാഗത്തിൽപ്പെട്ടവർ അതിന്റെ അകത്തുണ്ടായിരുന്നല്ലോ, അവരെന്തുകൊണ്ട് പ്രതികരിച്ചില്ല? ഇന്നൊരു സെൻസർ ബോർഡ് അംഗം പറഞ്ഞിട്ടുണ്ട്, ഇഷ്ടമില്ലാത്ത സീനുകൾ വെട്ടിമാറ്റാനൊന്നും സെൻസർ ബോർഡിന് അധികാരമില്ല, ഇത് ആദ്യം കോടതിയിൽ പോയാൽ അത് ക്യാൻസലാവും, അതുകൊണ്ട് നേരെ മറിച്ച് രാജ്യദ്രോഹപരമായിട്ടുള്ള വല്ലതും അതിലുണ്ടെങ്കിൽ കട്ട് ചെയ്യാം, അതല്ലാതെ ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു സീന് വന്നു എന്ന് വിചാരിച്ച് അത് കട്ട് ചെയ്യാൻ നിവർത്തിയില്ല. അങ്ങനെയുണ്ടെങ്കിൽ കട്ട് ചെയ്താൽ അതിന്റെ പേരിൽ കോടതിയിൽ പോവും, എതിരായിട്ടുള്ള വിധി വരും. ഞാൻ പറഞ്ഞ എന്തിനാണ് ഈ അനാവശ്യമായിട്ടുള്ള വിവാദത്തിന്? നൂറുകൂട്ടം കാര്യങ്ങൾ നമുക്ക് സമൂഹത്തിൽ ചെയ്തു തീർക്കാൻ. ആ നേരത്ത് സിനിമയിലെ തീമെന്താ? എല്ലാ സിനിമകളും പലരും വിമർശിക്കാറുണ്ട്. രാഷ്ട്രീയ വിമർശനവും പല സിനിമകളിലും ഉണ്ട്. കാരണം സിനിമ എന്ന് പറയുന്നതും ജീവിതത്തിന്റെ ഭാഗമായിട്ടാണല്ലോ കണക്കാക്കുന്നത്. അപ്പൊ കലയിലും ഇതിലൊക്കെ അതിനെ പോലും വേറെ രീതിയിൽ ചിത്രീകരിക്കുന്ന അവസ്ഥ കേരളത്തിൽ തന്നെ ഉണ്ടെങ്കിൽ മറ്റു സ്ഥലങ്ങളുടെ അവസ്ഥ ഞാൻ പറയേണ്ട കാര്യം.